ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടിപൊളി ഒരു റീസ്റ്റോക്ക് ആയിട്ട് കേട്ടോ വന്നേക്കുന്നത്. എല്ലാവരും ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്ത മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, ബ്ലാക്കാ വരിക. നമ്മളൊന്ന് കാണിച്ച മെറ്റീരിയലാണ്. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു സെമി മൊഡാൾ സിൽക്കിന്റെ അജ്രക് പ്രിന്റ് വരുന്നതാണ്. അതിനകത്ത് ആ അജ്രക് പ്രിന്റിനകത്തൂടെ നല്ലൊരു മിററിന്റെ വർക്കും വന്നിട്ടുണ്ട്. ഒരു ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. മിററിന്റെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സൈഡിൽ കൂടെയൊക്കെ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. യോക്കിൽ നല്ല രസമായിട്ടാട്ടോ ഇത് വന്നേക്കുന്നത്. നമ്മളിതൊന്ന് രണ്ട് വട്ടം കാണിച്ചതാണ്. ഇത് ഒരുപാട് ചോദിക്കുന്നതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്താട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസം കാണാൻ. സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. ബ്ലാക്കും മെറൂണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈൻ ആട്ടോ വരിക. ലോവർ എൻഡിലാണെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിനൊരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. എന്നിട്ട് യോക്കിൽ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെയുള്ള ഡിസൈനാണ് വരുന്നത്. ഒറിജിനൽ മിററൊക്കെ ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്ക് ഈ ദുപ്പട്ട വേറെ മെറ്റീരിയലിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാം. നല്ല ഭംഗിയാണ്. സെമി മൊഡാൾ സിൽക്കിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നല്ല അജ്രക് പ്രിന്റ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആയിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം പേഴ്സണലായിട്ട് മെസ്സേജ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. ദുപ്പട്ടയും സെയിം ദാ ഇങ്ങനെ തന്നെ വരും. സെമി മൊഡാൾ സിൽക്കിൽ നല്ല രസമാണ് പ്രിന്റ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. നല്ല രസമാണ് കാണാൻ. അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയാണ് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. കളർ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലെ ഡിസൈൻ മാത്രമേ വേറെ വന്നിട്ടുള്ളൂ. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഒരു സ്ക്വയർ ഡിസൈൻ ആയിരുന്നു. ഇതൊരു ഓവൽ ഷേപ്പിൽ വന്നിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് സ്റ്റിച്ച് ചെയ്ത് വരണതാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഡിസൈൻ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം കാണിച്ച ഡിസൈൻ അല്ല, കളർ എല്ലാം സെയിം തന്നെയാണ്. ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. പിന്നെ ഈ വിചിത്ര സിൽക്ക് ഫാബ്രിക്കും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ ഫാബ്രിക്കിന് ഒരു ബ്ലൂമിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും എന്താ നല്ല രസമല്ലേ കാണാനായിട്ട്. മൊഡാൾ സിൽക്കിന്റെ ദുപ്പട്ട വരിക. ഭയങ്കര രസമുള്ള കളക്ഷനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈനൊക്കെ നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ഈ വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഫാബ്രിക്. എന്താണെന്നറിയില്ല, ഇതിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ദുപ്പട്ടയൊക്കെ ഇതാ ഇങ്ങനെ വരും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നത്. ബാക്കി ഡിസൈനൊക്കെ നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡൂൺ ഫാബ്രിക് വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? കളറുകളെല്ലാം നല്ല രസമാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ട് മൊഡാൾ സിൽക്കിൽ വരുന്ന സെമി മൊഡാൾ സിൽക്കിൽ ലോവർ എൻഡിലാണെങ്കിൽ എന്താ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു കളക്ഷനാണ്. ഇതാ നമ്മൾ ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മുഴുവനും അതിന്റെ കളക്ഷൻ ആയിരിക്കുന്നത്. ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഒരു വീഡിയോ ഇട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ പറയാറുണ്ട്, നിങ്ങൾ ഒരെണ്ണം വെച്ചിട്ടാണോ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യാറ്. പക്ഷേ ഈ മെറ്റീരിയലും ഫാബ്രിക്കും റേറ്റും എല്ലാം നല്ലതായതുകൊണ്ടായിരിക്കും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നത്. അതുകൊണ്ടാണ് സോൾഡ് ഔട്ട് ആയെന്ന് പറയണത്. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.